പഞ്ചരത്നം പൊളിച്ചെടുക്കാൻ സുമേഷും മാമിയും kalavathi യുടെ നേതൃത്വത്തിൽ ആഞ്ഞു ശ്രമിച്ചുവെങ്കിലും ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ പൊളിച്ചടക്കി അമൃത. താൻ വളർത്തിയ തന്റെ സഹോദരിമാരെ നല്ല വഴിക്ക് നടത്താൻ അമൃത കുറച്ച് കർക്കശക്കാരിയായിട്ടുണ്ടാകാം. പക്ഷേ തങ്ങളുടെയൊക്കെ അമ്മയെപ്പോലത്തെ ചേച്ചിയെ മറ്റുള്ളവരുടെ ഉപദേശപ്രകാരം തെറ്റിദ്ധരിക്കുകയും ഒപ്പം വെറുക്കാൻ തുടങ്ങിയതുമാണ് അനഘയും അനിയത്തിമാരും. സുമേഷിന്റെ ചതി അമൃത മാമൻ വഴി തിരിച്ചറിയുകയും സുമേഷിന്റെ കൈകളിൽ നിന്നും അമൃതയെ രക്ഷിക്കാൻ അഭിമന്യു അവതരിക്കുകയും ചെയ്യും. തന്റെ വിഷമഘട്ടത്തിൽ അമൃത ആശ്രയിക്കാൻ പോകുന്നത് അഭിമന്യുവിനെ തന്നെയായിരിക്കും. ശരിക്കും അമൃതയുടെ വിവാഹം മുടങ്ങുന്നതോടൊപ്പം സുമേഷ് എന്ന ഒരു ശത്രുവിനെ കൂടി അമൃത ഉണ്ടാക്കിയിരിക്കുകയാണ്. അമൃതയുടെ സ്വത്തും സ്വപ്നം കണ്ട് പല പൊയ്ക്കിനാവുകളും കണ്ട സുമേഷ് അവസാനം വിവാഹത്തിന്റെ അവസാന മിനുക്കുപണിയുടെ സമയത്താണ് അമൃത കല്യാണത്തിൽ നിന്നും പിന്മാറാൻ പോകുന്നത്. പക്ഷെ ഇവിടെ അതൊന്നുമല്ല വലിയ കാര്യം. ഒരിക്കൽ തങ്ങളുടെ ചേച്ചിയുടെ സത്യാവസ്ഥ എല്ലാം അറിയുമ്പോൾ സഹോദരിമാർ ചേർത്ത് നിർത്തുമോ? അനഘയുടെ ഇഷ്ടത്തോട് അമൃത പച്ചക്കൊടി കാണിക്കുമോ? ഇവിടെ അമൃത ഈ ബന്ധം എതിർത്താൽ പിന്നെ അനഘ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. സഹോദരിമാർ തമ്മിലുള്ള ഒരു വമ്പൻ വഴക്ക് തന്നെ നടക്കാൻ സാധ്യത ഏറെയാണ്. ഒപ്പം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഒരു മടിയുമില്ലാതെ kalavathi യും ചന്ദ്രനും പഞ്ചരത്നത്തിന്റെ പരിസരത്ത് തന്നെ ഉണ്ടാകും. ഇനി എല്ലാം അമൃതയുടെയും സഹോദരിമാരുടെയും കയ്യിലാണ്. ഒത്തൊരുമിച്ച് നിന്നാൽ പിന്നെ ഒരു ശക്തിക്കും ഇവരെ പിരിക്കാൻ സാധിക്കില്ല. കണ്ടു തന്നെ അറിയാം ഇനി എന്തെല്ലാം സംഭവിക്കുമെന്നറിയാൻ. അപ്പോൾ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.